പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. കെ. സുരേന്ദ്രൻ എന്ന എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ്റെ മരണം ദുർബലം എന്ന നോവലിൻ്റെ 6-ാം അധ്യായമാണ് ഞാൻ ഇന്ന് വായിക്കുന്നത്. നിങ്ങൾക്ക് ഈ നോവൽ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അടുത്ത അധ്യായം വായിക്കട്ടെ. ബസ് നിൽക്കുന്ന കവലയിൽ നിന്നും വീട്ടിലേക്ക് കുറച്ച് നടക്കണം. ബാഗ് എടുക്കുവാൻ പുരുഷൻ ചേട്ടൻ കൈ നീട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ തൂക്കിക്കൊള്ളാമെന്ന്. ചേട്ടൻ സമ്മതിച്ചില്ല. കുടയും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നിവർത്തിയിട്ട് പറഞ്ഞു, വെയിൽ കൊള്ളാതെ കൂടെ കയറി നിന്നുകൊള്ളാൻ. ഓ, വെയിൽ സാരമില്ല എന്നിവർ പറഞ്ഞാൽ പോരാ, കയറി നിൽക്ക്. എന്നിട്ട് ഞാൻ നിന്നില്ല. ചേട്ടന് ദേഷ്യം വന്നു. കയറി നിൽക്കാൻ പറഞ്ഞപ്പോൾ ഈ ചേട്ടൻ മുമ്പ് അങ്ങോട്ട് നടാ. ദേഷ്യം പരിഭവമായി മാറി. ഓ, ഒരു കുടയും നടക്കുന്നത് കുറച്ചിലായിരിക്കും. ഞാൻ മിണ്ടാതെ നടന്നു. ഞാൻ വെറുമൊരു കൊച്ചു പെണ്ണാണോ? ആളുകളൊക്കെ ശ്രദ്ധിക്കും. എന്തിനു വെറുതെയെങ്കിലും സംസാരമുണ്ടാക്കുന്നു? ചേട്ടൻ കുട മടക്കി എൻ്റെ കയ്യിൽ തന്നു. എന്നാൽ ഞാനും വെയിൽ കൊണ്ടോളാം. കുറച്ച് വെയിൽ കൊണ്ടെന്ന് വെച്ച് തലയോട് പൊട്ടിപ്പോകത്തൊന്നുമില്ലല്ലോ. ഈ പെട്ടി ഞാൻ കൊണ്ടുവരുന്നത് ഇഷ്ടമല്ലായിരിക്കും. ഇവരെ പറയണ്ട, എന്നെ തന്നെ പറഞ്ഞാൽ മതി. എൻ്റെ നിലമറിഞ്ഞ് ഞാൻ സ്നേഹിച്ച് പുറകെ നടക്കുന്നത് കൊണ്ട് തന്നെ. ലോകത്ത് ഇവർ മാത്രമല്ല പെണ്ണ്, പലതരത്തിലുള്ള പെൺകുട്ടികളെ എനിക്കറിയാം. രാജകുമാരനെ പോലെയാ എന്നോട് പെരുമാറുന്നത്. അത്ര മാന്യത ഞാനും കാണിക്കും. യശോദ എന്നോട് പലതവണ ഇത് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ യശോദയെ ഒന്ന് പരിചയപ്പെട്ടിട്ടേ ഉള്ളൂ. ഒരു പ്രസംഗവും കേട്ടിട്ടുണ്ട്. പ്രസംഗമെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കാണാതെ പഠിച്ചു വെച്ച് കൂസൽ കൂടാതെ നിന്ന് പറയുന്നുവെന്ന് മാത്രം. ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പദ്യങ്ങളും ഉദ്ധരിക്കും. ആളിൻ്റെ ചിമിട്ടാണ് പ്രധാനം. സദസ്സിൻ്റെ കണ്ണ് നിറഞ്ഞു നിൽക്കും. വന്നു വന്ന് പ്രസിദ്ധിയായ ഒരു പ്രസംഗക്കാരിയായിരിക്കുകയാണത്രേ ഇപ്പോൾ അവർ. പുരുഷൻ ചേട്ടൻ്റെ കൂടെയും പലപ്പോഴും പ്രസംഗിച്ചിട്ടുണ്ടാകും. എവിടെ വേണമെങ്കിലും പോയി പ്രസംഗിക്കാൻ പ്രയാസമില്ലല്ലോ. കൂടെ നടക്കാൻ തന്തയുണ്ട്. ഉണങ്ങി വരണ്ട ഒരു കിഴവൻ കുടയും ബാഗുമായി അവളെ അനുഗമിച്ചോളും. തന്തയോടുള്ള പെരുമാറ്റം കണ്ടിട്ടായിരിക്കാം എനിക്ക് വെറുപ്പ് തോന്നിയത്. എനിക്ക് മാത്രമല്ല, ദേവദാസിനും. മറിച്ചാണ് പുരുഷൻ ചേട്ടന് വലിയ മതിപ്പ്. കടിച്ചു തിന്നാൻ പോകുന്ന മട്ടിൽ തൊട്ടടുത്ത് നിന്ന് സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ രാജകുമാരനായി കാണുന്നത് കൊണ്ടായിരിക്കാം. യശോദയെന്ന് കേട്ടപ്പോൾ ചെവിക്ക് മുമ്പിലൂടെ കുറുനിരകൾ പിരിച്ചിട്ട് ഇടയുള്ള പല്ലും കാട്ടി ചിരിക്കുന്ന അവളുടെ മുഖമാണ് ഓർമ്മ വന്നത്. എന്നാൽ പെട്ടിയും ചുമന്ന് അവളുടെ പുറകെ നടന്നോളൂ എന്ന് പറയാൻ വന്നു എങ്കിലും അടക്കി.
വഴിക്ക് വെച്ച് തന്നെ വേണം വഴക്ക്. കുറച്ചു നേരം മിണ്ടാതെ നിന്നിട്ട് പുരുഷൻ ചേട്ടൻ വീണ്ടും ചോദിച്ചു, ഞാൻ വെയിൽ കൊള്ളുന്നതിൽ മായമ്മയ്ക്ക് ഒട്ടും വിഷമമില്ല അല്ലേ? എൻ്റെ വിഷമം അറിയുന്ന ആളാണെങ്കിൽ കുട തിരികെ തരുമായിരുന്നില്ലല്ലോ. ഞാൻ കുടക്കീഴിലും മായമ്മ വെയിലത്തും. ഒരു കുടക്കീഴിൽ നടക്കാവുന്ന കാലത്ത് നടന്നാൽ മതി. ഇപ്പോഴെന്താ? ഞാൻ കുട തിരികെ വെച്ച് നീക്കിയിട്ട് ഉറപ്പിച്ചു പറഞ്ഞു, ഇതാ കുട, നിവർത്ത് നട, അറിയാൻ വയ്യാത്ത കാര്യത്തെപ്പറ്റി സംസാരിക്കാതെ. എന്നു തൊട്ടാ ഈ അറിവ് വന്നത്? അല്പം താമസിച്ചു പോയെന്ന് എനിക്കറിയാം. ശരി, ഇതിനെല്ലാം പകരം ചോദിച്ചോളാം. എന്തുകൊണ്ടോ എനിക്ക് തോന്നി ഞങ്ങൾ ചെല്ലുമ്പോൾ ദേവദാസ് നടയിൽ കാത്തു നിൽപ്പുണ്ടാവുമെന്ന്. പക്ഷേ കണ്ടില്ല. എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഉടനെ പുരുഷൻ ചേട്ടൻ പ്രസ്സിലേക്ക് പോയി. ഊണ് സമയത്ത് ദേവദാസുമായാണ് വന്നത്. വിളമ്പാൻ ഞാനും ചെന്നു. കവി കൂടെ കൂടെ എന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. എങ്കിലും ഞാൻ അറിഞ്ഞ മട്ട് കാണിച്ചില്ല. ഞാൻ പുരുഷൻ ചേട്ടനോട് തോരാതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. വർത്തമാനമോ? വെറുതെ അതുമിതും. പറഞ്ഞതും ഓർമ്മയില്ല, കേട്ടതും ഓർമ്മയില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ രാധക്കുച്ചമ്മയുടെ മുഖം ശ്രദ്ധിച്ചിരുന്നു. കവിക്ക് വിളമ്പുമ്പോൾ ആ കണ്ണുകളുടെ ഏകാഗ്രത. പക്ഷേ കവി ഒന്നും അറിയുന്നില്ല. മായമ്മ പിന്നെ ഒന്നും എഴുതിയില്ലേ? കവി ഇടയ്ക്ക് എന്നോട് ചോദിച്ചു. എല്ലാവരെയും ഒന്ന് ഉഴിഞ്ഞിട്ട് എൻ്റെ നോട്ടം പുരുഷൻ ചേട്ടൻ്റെ മുഖത്ത് ഉറച്ചു. എന്താണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്? അറച്ചറച്ച് ചോദിച്ച ചോദ്യത്തിന് മറുപടി കിട്ടാതായപ്പോൾ കവി വല്ലാതെയായി. എഴുതാൻ ഞാൻ പറഞ്ഞുമില്ല. പുരുഷൻ ചേട്ടൻ, താൻ പറയുമ്പോഴാണോ എഴുത്ത്? കവി ചോദിച്ചു. പുരുഷൻ ചേട്ടൻ സഹതാപത്തോടെ ചിരിച്ചു. രാധക്കൊച്ചമ്മ, പിന്നെ പുരുഷു പറഞ്ഞതുകൊണ്ടല്ലേ അവളെന്ന് എഴുതിയത്? ഇനിയൊക്കെ പരീക്ഷ കഴിഞ്ഞിട്ട് മതി. അതെയോ? പുരുഷൻ പറഞ്ഞിട്ടാണോ കൊടുങ്കാറ്റിനെക്കുറിച്ച് മായമ്മ എഴുതിയത്? ഞാൻ ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് കണ്ണ് പിൻവലിച്ചു കളഞ്ഞു. പുരുഷൻ ചേട്ടൻ കളിയാക്കി. എന്താ ചേട്ടൻ ഇത്ര അവിശ്വാസം? ഞാൻ പറഞ്ഞാൽ എഴുതുകയില്ലേ? ചേട്ടത്തി എഴുതുമല്ലോ ഞാൻ പറഞ്ഞാൽ. പക്ഷേ പറഞ്ഞെഴുതിച്ചതാണെന്ന് തോന്നിയില്ല. കവി ഗൗരവത്തിൽ പറഞ്ഞു. അതാണ് എൻ്റെ മിടുക്ക്. അടുക്കുന്നവരെ ഇൻസ്പയർ ചെയ്യാൻ എനിക്കൊരു കഴിവുണ്ട്. യശോദയുടെ പ്രസംഗം പണ്ടത്തെ പോലെയാണോ ഇപ്പോൾ? എൻ്റെ പ്രസംഗം കേട്ട് കേട്ടാണ്. ചേട്ടൻ മുക്കിയും മൂളിയുമൊക്കെയല്ലേ വാക്കുകൾ തള്ളിവിടുന്നത്, സേവനാഴി പിഴിയുന്ന പോലെ. മായമ്മ ഇന്നാളിൽ ഇമിറ്റേറ്റ് ചെയ്യുന്നത് കേട്ടു. എന്ത് രസമായിരുന്നു. ഈ പെണ്ണിന് നല്ല അഭിനയവാസനയുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ പ്രസംഗം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് കണ്ണു തള്ളുന്നു. ചേട്ടൻ കവിത എഴുതാനൊരു കാലൻ, ഞാൻ പ്രസംഗിക്കാൻ. പുരുഷ കവിതയെ ഒന്ന് എഴുതി നോക്കാത്തതെന്ത്? ചിലപ്പോൾ പറ്റും. രാധക്കൊച്ചമ്മ, വയ്യ ചേട്ടത്തി, മെനക്കേട്. കവിത രക്ഷപ്പെട്ടു. ഞാൻ കളിയാക്കി. ഓ, സാഹിത്യകാരിയുടെ പുച്ഛം. പുറകിൽ വാലുള്ളവർ എഴുതിയാലേ കവിത ഒത്തുവരത്തുള്ളായിരിക്കും. എങ്കിൽ പുരുഷൻ ചേട്ടൻ എഴുതുന്നതൊക്കെ കവിതയായിരിക്കുമല്ലോ. മിന്നൽ വേഗത്തിൽ ഞാൻ പറഞ്ഞു.
എല്ലാവരും ചിരിച്ചുപോയി. പുരുഷൻ ചേട്ടൻ പെട്ടെന്ന് ഗൗരവം ഭാവിച്ചു. ആളുകൾ മുന്നിൽ നിരക്കുന്നത് കണ്ടാലേ എനിക്ക് ആശയങ്ങൾ തോന്നൂ. നല്ല സദസ്സാണെങ്കിൽ സകലതും മറന്നുപോകും. ആശയങ്ങളും ഞാൻ കൂട്ടിച്ചേർത്തു. ദേവദാസിൻ്റെ നോട്ടം മിന്നൽ പോലെ എന്നിൽ പതിച്ചു. ചേട്ടൻ തിരുവനന്തപുരത്തേക്ക് തിരികെ പോയി. വൈകിട്ട് കവി താമസിക്കുന്ന മുറിയുടെ മുൻവശത്ത് ജാമ്പയിൽ ചാരിയിരുന്ന് വായിക്കുകയായിരുന്നു ഞാൻ. ആൾ വന്നത് കണ്ടില്ല. അപ്പോൾ പുരുഷൻ പറഞ്ഞതുകൊണ്ടാ മായമ്മ ആ നിരൂപണം എഴുതിയത്? ഞാൻ മെല്ലെ എഴുന്നേറ്റു കേൾക്കാത്ത മട്ടിൽ നടന്നു. കവി നിൽക്കുന്ന നിൽപ്പ് എനിക്ക് ഉള്ളാലെ കാണാമായിരുന്നു. വല്ലായ്മയും തോന്നാതിരുന്നില്ല. കുറേ കഴിഞ്ഞ് ജാമ്പയുടെ അടുത്ത് വരണ്ടു നിൽക്കുന്ന കറിവേപ്പിൻ്റെ തൈക്കൊഴിക്കാനായി ഒരു തൊട്ടി വെള്ളവുമായി ഞാൻ വീണ്ടും അങ്ങോട്ട് ചെന്നു. വെള്ളം മെല്ലെ തളിച്ചുകൊണ്ടിരുന്നപ്പോൾ കവി വരാന്തയിലേക്ക് ഇറങ്ങി വന്നു. ചോദിച്ചത് കേട്ടില്ലേ, എന്താ മിണ്ടാതെ പോയത്? ഞാൻ വെള്ളം തളിച്ചുകൊണ്ട് നിന്നു. സാധുക്കളെ ഇമിറ്റേറ്റ് ചെയ്ത് രസിക്കുന്നത് അത്ര മിടുക്കൊന്നുമല്ല. ഞാൻ ഒന്നു നോക്കി. പൂർണ്ണ ഗൗരവം. ഞാൻ വേഗത്തിൽ ഒഴിഞ്ഞ തൊട്ടിയുമായി നടന്നു. അടുത്ത ഞായറാഴ്ച. അന്ന് പ്രസ്സില്ല. കവി മുറിയിൽ നിന്നും അങ്ങനെ പുറത്തു വന്നില്ല. ഒന്ന് രണ്ട് തവണ അതിലെ കടന്നുപോയപ്പോൾ എന്തോ എഴുതുന്നതായി തോന്നി. എന്നോട് എന്തെങ്കിലും ചോദിക്കുമോ എന്ന് ശങ്കിച്ചു. ഒന്നുമുണ്ടായില്ല. അടുത്ത ദിവസം നടക്കുന്ന ഒരു കല്യാണം അന്വേഷിക്കാനായി രാധക്കൊച്ചമ്മ പോയി. എന്നെ നിർബന്ധിച്ചെങ്കിലും ഞാൻ പോയില്ല. ഒന്നിനും എനിക്ക് സന്നദ്ധത തോന്നിയില്ല, വായിക്കാൻ പോലും. പൂർണ്ണമാകാത്ത ഒരു പ്രവൃത്തിയുടെ നടുവിൽ നിൽക്കുന്നത് പോലെ. ഞങ്ങളുടെ സ്വീകരണ മുറിയുടെ ജനാലയിലൂടെ നോക്കിയാൽ കവിയുടെ മുറി കാണാം. ഞാൻ കർട്ടനിടയിലൂടെ അല്പനേരം അങ്ങോട്ട് നോക്കി നിന്നു. രണ്ട് പ്രാവശ്യം സംസാരിക്കാൻ വന്നിട്ടും ശ്രദ്ധ കൊടുത്തില്ല. ഒരു വാക്കിലെങ്കിലും മറുപടി പറഞ്ഞുകൂടായിരുന്നോ? പ്രസംഗത്തിൻ്റെ വിനോദാനുകരണം നടത്തിയതിൽ പരിഭവം കാണും. പുരുഷൻ ചേട്ടൻ എന്തിനത് പറഞ്ഞു? കവി ഞാൻ ഇരുന്നിടത്തേക്ക് വരുന്നു. വായിച്ച പത്രങ്ങളും കയ്യിലുണ്ട്. ഞാൻ വേഗത്തിൽ പുറംതിരിഞ്ഞിരുന്നു. പുസ്തകം നിവർത്തി. പത്രങ്ങൾ മേശപ്പുറത്തിടുന്ന ശബ്ദം കേട്ടിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. മായമ്മേ, പതിഞ്ഞ സ്വരത്തിലുള്ള വിളി. ഞാൻ തിരിഞ്ഞു നോക്കി. ഭാവഭേദമൊന്നും കൂടാതെ എഴുന്നേറ്റു. എന്നോട് സംസാരിക്കാൻ പോലും വിരോധമാണോ? ഞാൻ ആ മുഖത്ത് നോക്കിക്കൊണ്ട് നിന്നു. പറയൂ, എനിക്കതറിയണം. എന്താണ് ഞാൻ ഇത്ര പെട്ടെന്ന് ചെയ്ത തെറ്റ്? തെറ്റോ? എന്തുവാ? പിന്നെന്താ ചോദിച്ചാൽ മറുപടി പറയാത്തത്? എപ്പോഴും ഒഴിഞ്ഞു മാറുന്നത്? ഞാൻ മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. പറയൂ, എനിക്ക് സന്നിഗ്ധത സഹിക്കാൻ വയ്യ. ഞാൻ അത്ര കൊള്ളരുതാത്തവനാണോ? ഇങ്ങോട്ട് നോക്കൂ. ഞാൻ നോക്കിയില്ല. നോക്കാൻ കൊള്ളാത്ത മുഖമാണ് എൻ്റേത്, അതെനിക്കറിയാം. അതുകൊണ്ടാണോ? എന്താ മുഖത്തിന്? ഞാൻ നേരെ നോക്കി. ഞാൻ വിരൂപനാണെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. അതിനെനിക്കെന്ത്? കവിയുടെ മുഖം വിളറി. പിന്നെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
പറയൂ, എനിക്കറിയണം. സംസാരിക്കാൻ പോലും കൊള്ളുകയില്ലാത്തവനാണോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? ആരാ? ആരെങ്കിലും? പുരുഷനോ? അങ്ങനെയാണോ പുരുഷൻ ചേട്ടൻ്റെ അഭിപ്രായം? അല്ലേ? പിന്നെ ആര് പറഞ്ഞു? ആര് പറയാനാ? അല്ലെങ്കിൽ പറഞ്ഞാലോ? പിന്നെന്ത്? ഞാൻ മര്യാദ വിട്ട് എന്ത് പ്രവർത്തിച്ചു? എഴുത്തെഴുതിയതോ? ആണോ? ഞാൻ ഒന്നും മിണ്ടിയില്ല. ശരി, മേലാൽ എഴുത്തെഴുതുകയില്ല. ഒന്നും ചോദിക്കാനും പാടില്ലേ? വല്ലാത്ത ശിക്ഷയാണിത്. ആരോടും അങ്ങോട്ട് ചെന്ന് മിണ്ടാത്ത ഞാൻ മിണ്ടാൻ വന്നു, ശിക്ഷയും കിട്ടി. കവി പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ മുഖത്തൊന്നു നോക്കി. ഞങ്ങളുടെ നോട്ടങ്ങൾ ഒരു ക്ഷണനേരത്തേക്ക് ഒന്നുരസി. കവി തിരിഞ്ഞു നിന്നു. മായമ്മയ്ക്ക് പരിഹസിച്ച് രസിക്കാനെങ്കിലും ഞാനൊരു വിഷയമായല്ലോ. അതിൻ്റെ മറുപടി എൻ്റെ നെഞ്ചിൽ നിന്നും പുറപ്പെട്ടുവെങ്കിലും നാവിലെത്തിച്ചേർന്നില്ല. വൈകിട്ട് കവി ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ പഴയ നിഘണ്ടുവുമായി ചെന്നു. രാധകൊച്ചമ്മ വാതിൽപ്പടിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഞാൻ കവിയുടെ അടുത്ത് തന്നെ പുസ്തകം കൊണ്ടുവച്ചു. ഒന്ന് ബൈൻഡ് ചെയ്യിക്കാമോ? കവി അത്ഭുതത്തോടെ എന്നെ നോക്കി. രാധകൊച്ചമ്മ വേഗത്തിലെടുത്തു വന്നു. അന്ന് നീ പിന്നെ വേണ്ടെന്ന് പറഞ്ഞതോ? ഷീറ്റ് നഷ്ടപ്പെടുന്നു, സൗകര്യമുണ്ടെങ്കിൽ. സൗകര്യക്കേടെന്താ, ബൈൻഡ് ചെയ്യിച്ചു തരാം. 2 ദിവസത്തിനകം. താമസമാണോ? കവി ചോദിച്ചു. ഇല്ല, ഇനിയുമുണ്ടല്ലോ അവധി ഒരാഴ്ച കൂടി. കവിയുടെ മുഖം തെളിഞ്ഞു. ദാസപ്പണ്ണം പറയുകയായിരുന്നു നിനക്കെന്താ വെറുപ്പെന്ന്. വെറുപ്പെന്തിനാ? എങ്കിൽ നിരൂപണം എഴുതുമോ? പിന്നെ കിളിച്ചതും മുളച്ചതുമൊക്കെ ചോദിക്കാൻ ചെന്നാൽ പെൺപിള്ളേർ മറുപടി പറയുമോ? കിളിച്ചതും മുളച്ചതും. പിറുപിറുത്തുകൊണ്ട് കവി രാധക്കൊച്ചമ്മയെ നോക്കി. അല്ലെങ്കിലും അവളങ്ങനെ അന്യരോട് സംസാരിക്കുകയില്ല. അന്യരോടോ? പെൺകുട്ടികളുടെ സ്വഭാവം അറിയാത്തതിന് ഇപ്പോൾ ഞാനെന്ത് വേണം? കവിതയിലെ പെണ്ണുങ്ങളെ പോലെ അല്ല എല്ലാവരും. ശരി ശരി, സംസാരം നിർത്തുന്ന മട്ടിൽ കവി. രാധക്കൊച്ചമ്മ വിട്ടില്ല. അല്ലെങ്കിൽ കവികളോട് അടുക്കാതെ അകന്നു നിൽക്കുന്നതാണ് നല്ലത്. അടുത്താൽ മതിപ്പ് കുറയും. മഴവില്ലാണല്ലോ കവികൾ. അല്ല അല്ല, രാധയ്ക്ക് മതിപ്പ് കുറഞ്ഞായിരിക്കും. പിന്നില്ലേ, അനുഭവം തന്നെ പറഞ്ഞത്. പക്ഷേ രാധക്കൊച്ചമ്മയുടെ അർത്ഥഗർഭമായ ചിരി വാക്കുകളെ നിഷേധിച്ചു. എനിക്കാ ചിരി ഇഷ്ടപ്പെട്ടില്ല. എന്നെ നിർത്തിക്കൊണ്ട് ഞാൻ സ്ഥലം വിടാൻ തുടങ്ങി. പെട്ടെന്ന് കവി എൻ്റെ നേരെ തിരിഞ്ഞു. നാളെ തന്നെ ഞാൻ ബൈൻഡറെ ഏൽപ്പിച്ചേക്കാം കേട്ടോ, മറക്കത്തില്ല. മതിപ്പ് കുറയുന്നെങ്കിൽ മായമ്മ അകന്നു തന്നെ നിന്നാൽ മതി. അത്ര അകന്നു നിന്നാലും വേണ്ടില്ല, മതിപ്പ് കുറയരുത്. ഉണ്ടെങ്കിലല്ലേ എന്ന് പറയാൻ വന്നു, പറഞ്ഞില്ല. എന്നെക്കാളും സംസാരിക്കാത്ത ആളായിരുന്നു രാധകൊച്ചമ്മ. ഇപ്പോൾ ഒരവസരം പാർത്തു നിൽക്കുന്നു. ആ മനുഷ്യന് അത്രത്തോളം ഉത്സാഹമില്ലതാനും. ഒന്നും സ്വയം തിരഞ്ഞെടുത്തതല്ല എന്ന വാചകം എൻ്റെ മനസ്സിൽ വന്നു. കമ്പനിയുടെ കൂട്ടുടമസ്ഥനായ സ്ഥിതിക്ക് എന്താണ് വിവാഹത്തിന് ഇനി തടസ്സം? സംസാരം വല്ലതും നടന്നോ? പുരുഷൻ ചേട്ടനോട് ചോദിച്ചില്ല, ചോദിക്കാൻ തോന്നിയില്ല. എന്തെങ്കിലും ആകട്ടെ, ഞാനെന്തിനതിൽ താല്പര്യം കാണിക്കുന്നു?
ബൈൻഡ് ചെയ്ത നിഘണ്ടു കവി തന്നെ എൻ്റെ മുറിയിൽ കൊണ്ടുവന്നു തന്നപ്പോൾ കൈവിരലുകൾ എൻ്റെ വിരൽത്തുമ്പിൽ സ്പർശിക്കുമാർ നീണ്ടുവന്നു. അകത്ത് ഒരു കവിത ഇരിപ്പുണ്ട്, കവി സങ്കോചത്തോടെ പറഞ്ഞു. ക്ലാസ്സിൽ താമസിച്ചു വന്നൊരു കുട്ടിയുടെ ഭാവമായിരുന്നു ആ മുഖത്ത്. അകത്ത് മടക്കി വെച്ച കടലാസ് ഞാൻ നിവർത്തി നോക്കി. ദേവത, ഒരു ചെറിയ കവിത. ഞാൻ ഓടിച്ചെന്ന് നോക്കി. എൻ്റെ ആത്മാവിനെ ഉഴുതുമറിച്ചു ഞാനൊരു ചെമ്പനീർ തോട്ടമുണ്ടാക്കി. എൻ്റെ മാംസം കൊണ്ട് വളമിട്ട്, എൻ്റെ രക്തം കൊണ്ട് നീരൊഴിച്ച് ഞാൻ എൻ്റെ ചെമ്പനീർ ചെടികളെ വളർത്തി. എൻ്റെ പൂക്കളുടെ രക്തത്തുടിപ്പും മാംസസൗരഭ്യവും കണ്ടെത്തുവാനായി ഭൂലോകമധ്യത്ത് ഞാൻ വൃഥാ കാത്തിരുന്നു. ഒരു നിലാവ് നിറഞ്ഞ രാത്രി ലോകാലോകങ്ങളുടെ അജ്ഞേയതയിൽ നിന്നെന്നോണം ഒരു ദേവത പൊടുന്നനവേ എൻ്റെ ആത്മവാടിയിൽ വന്നിറങ്ങി. എൻ്റെ കരൾ പോലെ തുടിച്ചു നിന്ന ഏറ്റവും വിടർന്ന പൂവിനു വേണ്ടി അവളുടെ കൈ നീണ്ടു. എൻ്റെ കരളെന്ന പോലെ ഞാൻ ആ പൂവിർത്ത് ഒരു പനീർ കുടത്തിൽ നിവേദിച്ചു. അതൊരു നിമിഷനേരം എന്നെ ഒന്ന് സ്പർശിച്ചു. ഒരു നിമിഷനേരം, കാലചക്രത്തെ സ്തബ്ധമാക്കിയ ഒരു നിമിഷനേരം, പരിണാമത്തെ സ്തബ്ധമാക്കിയ ഒരു നിമിഷനേരം, നശ്വരതയെ നിർവീകരമാക്കിയ ഒരു നിമിഷനേരം. എൻ്റെ ലോകത്തിൽ തന്നെ ഞാൻ അപരിചിതനായി. ഞാൻ വെറുമൊരു മനുഷ്യനല്ലാതെയായി. എവിടെ എൻ്റെ ദേവത? എൻ്റെ ദേവത എവിടെ? ഒന്നുകിൽ എൻ്റെ മൃണ്മയ ജന്മം എനിക്ക് തിരിച്ചു തരൂ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താണല്ലെങ്കിൽ? ഞാൻ ആ മുഖത്തേക്കൊന്ന് നോക്കി. തളർന്നിരുന്ന മുഖം സജീവമായിരിക്കുന്നു. പെട്ടെന്ന് ഞാൻ കടലാസിലേക്ക് തന്നെ നോക്കി. ഒരിക്കൽ കൂടി ഒന്ന് വായിച്ചിട്ട് ഞാൻ കടലാസ് തിരികെ നീട്ടി. എൻ്റെ കയ്യിലെന്തിന് തരുന്നു? അച്ചടിക്കാൻ കൊടുക്കൂ. ഇത് അച്ചടിക്കാനുള്ളതല്ല, പിന്നെ ഇത് മായയ്ക്കുള്ളതാണ്. എനിക്ക് പത്രമൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ? വേണ്ടെങ്കിൽ കീറിക്കളഞ്ഞേക്കൂ. ഞാനെന്തിനു കീറുന്നു? ഇതാ. ഞാൻ കടലാസ് മുന്നിലേക്ക് നീട്ടി. കവി വാങ്ങിയില്ല. ഞാൻ താഴെയിട്ടു. കീറിക്കളയാനോ? കവി കടലാസ് കയ്യിലെടുത്തു. എന്നോട് ചോദിക്കുന്നത് എന്തിന്? കവി പെട്ടെന്ന് കടലാസ് കഷ്ണം കഷ്ണമാക്കി കീറി ചുരുട്ടി പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് പോയി. നനച്ചിരിക്കാത്ത സംഭവം. ഞാൻ ആലോചനയുടെ കുറേ നേരം അങ്ങനെ നിന്നുപോയി. എന്താണ് ചെയ്യുക? ഓരോന്ന് പറയിപ്പിച്ചാൽ? പറയാതെ പിന്നെ എന്ത് ചെയ്യും? ഒന്നുകിൽ എൻ്റെ മൃണ്മയ ജന്മം തിരിച്ചു തരൂ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാനെന്ത് വേണം? കവിയുടെ മുമ്പിൽ നിന്നപ്പോൾ മനസാന്നിധ്യത്തിന് കുറവില്ലായിരുന്നു. പോയി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഭീതി. കവിത കീറിക്കളയാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെന്തിന് കീറി? തിരികെ കൊടുത്തത് കൊണ്ടോ? കൊടുക്കാതെ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നു കവിയുടെ പിന്നത്തെ പെരുമാറ്റം. സമീപത്തുകൂടി വന്നാലും നോക്കുകയില്ല. മുഖം ഉടൻ ഇരുളും. മുമ്പ് എനിക്കിതിലൊരു രസം തോന്നിയേനെ. ഇത്തവണ അതുണ്ടായില്ല. ഒരു നിസ്സഹായത. എങ്ങനെ ഈ മരവിപ്പുടയ്ക്കും? സൗഹൃദത്തിൻ്റെ ചൂടുകൊണ്ടേ ഒക്കൂ. എങ്ങനെ എനിക്കത് കഴിയും? ആഴം നിശ്ചയമില്ലാത്ത ആറ്റിലേക്ക് ഇറങ്ങാതെ ശങ്കിച്ചു നിൽക്കുന്നത് പോലെ. ആഴം, അടിയൊഴുക്ക്. ഒന്നും ചെയ്യേണ്ട, നടക്കേണ്ടത് നടക്കേണ്ടതുപോലെ നടക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അകന്നേനെ. വിധി ഒരു പുതിയ രംഗം സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ. ആരും വേഷമഴിച്ച് കണ്ടിട്ടില്ലാത്ത അതുല്യനായ ആ സൂത്രധാരൻ ഇക്കുറി വില്ലനായാണ് പ്രത്യക്ഷപ്പെട്ടത്. പതിവിലും വളരെ നേരത്തെ അന്ന് ഞാൻ ഉണർന്നു. ഉറക്കം മുറിഞ്ഞുപോയി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഓരോ കാര്യങ്ങൾ മനസ്സിൽ അലകളിളക്കിക്കൊണ്ടിരുന്നു. പുസ്തകത്തിനകത്ത് കത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ മുഖത്ത് കണ്ട പരുങ്ങൽ കുറ്റബോധമോ? അല്ല, ആശങ്ക. കവിത ഒരാവർത്തി വായിച്ച് മുഖത്ത് നോക്കിയപ്പോൾ ആ ചിമിഴുകൾ കൂടുതൽ തുറന്നിരുന്നു. എന്തോ പറയാൻ ചുണ്ട് ഒരുങ്ങുന്നുണ്ടായിരുന്നു. പുറകോട്ട് അല്പം ചാഞ്ഞ ആ വലിയ നെറ്റി. കത്ത് കീറിക്കൊണ്ടിരുന്നപ്പോൾ ആ മുഖത്തിന് വന്ന മാറ്റം. അന്നേരം ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും എല്ലാം മനസ്സിൽ പതിഞ്ഞിരുന്നു. ആ വലിയ ശരീരത്തിൽ, ബുദ്ധിയുള്ള ആ വലിയ തലയിൽ ഇത്ര നിലയ്ക്ക് നിൽക്കാത്ത ഒരു മനസ്സോ? നിരൂപണം വായിച്ചതിന് ശേഷം ആദ്യമായി ഹോസ്റ്റലിൽ വന്നപ്പോൾ പരുഷമായ കല്ലിൽ കൊത്തിയെടുത്തതുപോലെ ആ മുഖം ആകെ അലിഞ്ഞു നിന്നിരുന്നു. ആശ്രയമില്ലാത്തവനാണ് ഞാൻ. ഒന്നും സ്വയം തിരഞ്ഞെടുക്കുന്നതല്ല. എൻ്റെ സ്വാതന്ത്ര്യം ഇന്നോളം പുലർത്തിപ്പോന്നിട്ടുണ്ട്. കൊച്ചു കുട്ടിയെപ്പോലെയാണ് ആൾ. സത്യത്തിൽ എങ്ങനെ വേണമോ അങ്ങനെ കൊണ്ടുപോകാം. എന്താണ് വിവാഹത്തിൻ്റെ കാര്യം ഇനി ആരും ഒന്നും പറയാത്തത്? പുരുഷൻ ചേട്ടൻ വരുമ്പോൾ ചോദിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ അവ്യക്തമായൊരു വേദന തോന്നി. ഒരു നീറ്റൽ, ഉമുത്തി കിടന്ന് നീറുന്നത് പോലെ. എഴുന്നേറ്റ് കുറേ വായിക്കാമെന്ന് കരുതി. അടുക്കളയിൽ വെട്ടം കണ്ടു. കറവക്കാരനും വന്നു കാണും. അല്പം ചായ കുടിച്ചിട്ടാകാം. അടുക്കളയിൽ ചായ കിടന്ന് തിളയ്ക്കുന്നു. കൊച്ചിക്കാ തള്ളയെ കാണുന്നില്ല. വെളിക്ക് പോയതായിരിക്കാം. ഞാൻ അരിപ്പയെടുത്ത് ഉയർന്ന പാതകത്തിലിരുന്ന ഗ്ലാസ്സിൽ വിലങ്ങനെ വെച്ച് കലത്തോടെ ചായ എടുത്ത് ഒഴിക്കുകയായിരുന്നു. എങ്ങനെയെന്നറിഞ്ഞില്ല, അരിപ്പ താഴെ വീണു. അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടോ എന്തോ ഗ്ലാസും വീണു. ബഹളത്തിൽ പഴുത്തിരുന്ന ചായക്കലവും. അത് എൻ്റെ തുടയിൽ തട്ടി കമന്ന് താഴെ വീണ് പൊട്ടി. എൻ്റെ കാലുകൾ രണ്ടും എരിയുന്നതായി എനിക്ക് തോന്നി. ഞാൻ നിലവിളിച്ച് കാണണം. എല്ലാവരും ഓടി വന്നപ്പോൾ ഞാൻ തളർന്നു രാധക്കുച്ചമ്മയുടെ ശരീരത്തിലേക്ക് വീണു. പിന്നെ ഞാൻ ശരിക്കും ഓർക്കുന്നത് ദേവദാസ് എന്നെ കോരിയെടുത്ത് പടികളിറങ്ങി ജട്കയിൽ കയറ്റിയിരുത്തുന്നതാണ്. കൂടെ അച്ഛനും വണ്ടിയിൽ കയറി. മൂന്നാമത്തെ ദിവസമാണ് പുരുഷൻ ചേട്ടൻ വിവരമറിഞ്ഞു വന്നത്. പിറ്റേ ദിവസം പോവുകയും ചെയ്തു. ചേട്ടൻ്റെ പ്രായമായ അച്ഛൻ സുഖമില്ലാതെ ജനറൽ ആസ്പത്രിയിൽ കിടക്കുകയായിരുന്നു. ആദ്യത്തെ ദിവസം മുഴുവൻ അച്ഛൻ കൂടെയുണ്ടായിരുന്നു. ആസ്പത്രിയിലെ അന്തരീക്ഷം അച്ഛൻ അസഹ്യമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം നേരം ഇരുത്തുകയില്ല.
രാധക്കൊച്ചമ്മയ്ക്കും വന്നും പോയി നിൽക്കാനല്ലേ കഴിയൂ. അങ്ങനെ കൂടുതൽ സമയം ദേവദാസായിരുന്നു ഡ്യൂട്ടി. അതിരാവിലെ വരുമ്പോൾ എനിക്കുള്ള കാപ്പി കൂടി കൊണ്ടുവരും. ഉച്ചയ്ക്ക് അടുക്കുപാത്രത്തിൽ ചോറും. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് വല്ലാത്ത ആത്മനിന്ദ തോന്നി. അദ്ദേഹത്തെ കൊണ്ട് ചോറ് ചുമപ്പിക്കുക. അയ്യോ, ഇതെന്ത്, വേറെ ആരുമില്ലായിരുന്നോ? എനിക്ക് കൊണ്ടുവന്നാലെന്താ? ഞാൻ വേദനയോടെ നോക്കി. അടുത്ത ദിവസം ഇത് ആവർത്തിച്ചപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ വിഷമം പറഞ്ഞു. കൊടുത്തയച്ചവരെയും കുറ്റപ്പെടുത്തി. കൊടുത്തയച്ചവരെ കുറ്റപ്പെടുത്തണ്ട, അവർ ഇതുപോലെ തന്നെ വിലക്കി. ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരുന്നു, പിന്നെ ചോറും കൂടി കൊണ്ടുവന്നാലെന്താ? ആളുകൾ ഞങ്ങളെയാണ് കുറ്റം പറയുന്നത്. എന്തു കുറ്റം? ഇത് ചുമക്കാൻ എനിക്ക് കരുത്തില്ലാഞ്ഞിട്ടല്ല. പിന്നെ കുറച്ചിൽ. എന്താണ് കുറച്ചിൽ? മറ്റുള്ളവർ എന്നെ താഴ്ത്തി കെട്ടുമെന്ന്, എന്നെ നിങ്ങളുടെ ഒരു ആശ്രിതനായി കാണുമെന്ന്. മറ്റുള്ളവരുടെ മതിപ്പ് എനിക്ക് ഒരിക്കലും ഒന്നിനും ഒരു പ്രമാണമല്ല. മനസാക്ഷി ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരെ ശങ്കിച്ച് ചെയ്യാതിരിക്കുന്നവന് ലോകത്തിൽ സ്വന്തമായി എന്ത് ചെയ്യാൻ കഴിയും? ദൃഢവിശ്വാസമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ മുഖത്ത് തള്ളിക്കയറുന്ന ചൈതന്യം. ഇപ്പോൾ ആ മുഖത്ത് ഒരു വൈരൂപ്യവുമില്ല, ശക്തി മാത്രമേ ഉള്ളൂ. ഒന്നിനെയും കൂസാത്ത ശക്തി. ദേവദാസ് തുടർന്നും പലതും പറഞ്ഞത് കാലിലെ വേദന മറന്ന് ഞാൻ കേട്ടുകൊണ്ടിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ മേനോൻ സാറാണ് ദേവദാസിന് വഴി കാണിച്ചത്രേ. അവരെ തമ്മിൽ അടുപ്പിച്ച് തന്നെ ഇതുപോലെ ഒരു സന്ദർഭമാണ്. മേനോൻ സാറിൻ്റെ വീട്ടിനടുത്തൊരു വായനശാലയുണ്ട്, കേരളവർമ്മ വായനശാല. ദാസ് അവിടെ എപ്പോഴും പോയിരുന്ന് വായിക്കും. ഒരു ദിവസം വായനശാലയിൽ നിന്ന് വരുമ്പോൾ മേനോൻ സാർ ചന്തയിലേക്ക് പോയ ഒരു മലക്കറിക്കാരിയെ റോഡിൽ പിടിച്ചു നിർത്തി ചീരയും വെണ്ടയ്ക്കയും വെള്ളരിക്കയും ഒക്കെ വാങ്ങിക്കുന്നത് കണ്ടു. നേരത്തെ ആളിനെ കണ്ടറിയാമായിരുന്നതുകൊണ്ട് ദാസ് അല്പമകലെ നോക്കിക്കൊണ്ട് നിന്നു. മേനോൻ സാർ കൂനി ചികിത്സാക്കാരനാണെന്നും വെണ്ടയ്ക്കായും പച്ചരി വറ്റിച്ചതുമൊക്കെ തിന്നുകയുള്ളൂവെന്നും അക്കാലം നേരത്തെ കേട്ടിരുന്നു. പിന്നെ പ്രജാസഭയ്ക്ക് നിന്ന് തോറ്റതും അക്കാലത്തായിരുന്നു. ഇത്ര നല്ലവനായ ആൾ പിന്നെ എങ്ങനെ തോറ്റു? ഞാൻ സംശയിച്ചു. അതിലെന്താ അത്ഭുതം? ജന്മിമാർക്കല്ലേ വോട്ടുള്ളൂ. നിരീശ്വര മതക്കാരനും രാജാവിനുമെതിരെയാണെന്നൊക്കെ പറഞ്ഞ് പോലീസ് ഇൻസ്പെക്ടറും മജിസ്ട്രേറ്റും ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററും ഒക്കെ കൂടി എതിരായി വോട്ട് പിടിച്ചാണ് തോൽപ്പിച്ചത്. അതിൽ അദ്ദേഹത്തിന് വിഷമവുമില്ല. ഇങ്ങനെ ആളിനെ അറിയാമായിരുന്നതുകൊണ്ട് ദാസ് കൗതുകപൂർവ്വം നോക്കി നിന്നു. മലക്കറിക്കാരിയോട് വീട് വരെ കൊണ്ടുതരാമോ എന്ന് ചോദിച്ചു. അവർക്ക് ഒക്കുകയില്ല, നേരെ ചന്തയിൽ പോകണം. നല്ല തളർത്ത് ചീരയും. ഒടുവിൽ തന്നെത്താൻ എല്ലാം കൂടി അടുക്കിപ്പിടിച്ചുകൊണ്ട് നടന്നു തുടങ്ങി. കുടയും പത്രങ്ങളും പുസ്തകങ്ങളുമൊക്കെ വേറെയുമുണ്ട്. ഈ ബുദ്ധിമുട്ട് കണ്ട് ദാസ് ചെന്ന് പറഞ്ഞു താൻ കൊണ്ടുവയ്ക്കാമെന്ന്. പോകുന്ന വഴിക്ക് ആരാണ്, ഏതാണ്, എന്തൊക്കെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് എന്നൊക്കെ അന്വേഷിച്ചു. വായിക്കാൻ അന്ന് 2 പുസ്തകങ്ങൾ കൊടുക്കുകയും ചെയ്തു. അടുത്ത ദിവസം തന്നെ വായിച്ച് തിരികെ കൊണ്ടു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതം തോന്നി. നല്ലതുപോലെ വായിച്ചു എന്നറിയാൻ ചില ചോദ്യങ്ങളും ചോദിച്ചു. അങ്ങനെയാണ് അവരുടെ ബന്ധം തുടങ്ങിയത്.
പിന്നെ ദിവസവും അവിടെ പോവും. ക്രമേണ താമസവും അവിടെയായി. അവിവാഹിതനായിരുന്നതുകൊണ്ട് വീട്ടിൽ സ്ത്രീകളാരുമില്ല. അവർ രണ്ടും കൂടി പശുവിനെ കുളിപ്പിക്കും, പുല്ല് പറിക്കും, അരി വയ്ക്കും, വെള്ളം കോരും, എല്ലാം ചെയ്യും. ഒരു ജോലിയും അദ്ദേഹം പറയുകയില്ല. ഒരു ജോലിയും സ്വയം ചെയ്യാൻ മടിയുമില്ല. ചാണകം വാരി തൊഴുത്ത് കഴുകിയിട്ട് അവർ പിന്നെ ചെയ്യുന്നത് ഹക്സ്ലിയുടെയും ഇംഗർസോളിൻ്റെയും റസ്സലിൻ്റെയും ഷായുടെയും വെൽസിൻ്റെയും വിവേകാനന്ദൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ വായിക്കുകയും പത്രത്തിൽ ലേഖനമെഴുതുകയും ഒക്കെയായിരിക്കാം. ഇംഗ്ലീഷ് ഭാഷ സ്വാധീനമാക്കാനും സ്വതന്ത്ര ചിന്തയെ പ്രകോപിപ്പിച്ച് നിർത്താനും മേനോൻ സാറിൻ്റെ സമ്പർക്കം വലിയ സഹായമായിരുന്നു. പിന്നെന്ത് തുടർന്ന് കോളേജിൽ പഠിക്കാഞ്ഞത്? ഞാൻ ചോദിച്ചു. അങ്ങനെ പണം ചെലവാക്കാൻ മാത്രം പണക്കാരനായിരുന്നില്ല അദ്ദേഹം. കോളേജിൽ പഠിക്കണമെന്ന് ദാസിനത്ര താല്പര്യവും ഉണ്ടായിരുന്നില്ല. തൊഴുത്തിൽ നിന്ന് കൈത്തീറ്റി തിന്നാനല്ല, സ്വേച്ഛ പോലെ മേഞ്ഞു നടക്കാനാണ് ദാസ് ഇഷ്ടപ്പെട്ടത്. പണ്ഡിതനല്ലെങ്കിലും വളരെയേറെ വായിച്ചിട്ടുണ്ട്, സംസ്കൃതവും ഇംഗ്ലീഷുമൊക്കെ. ഇന്ന് അങ്ങനെ വായിക്കാൻ വയ്യ, അന്യരുടെ ചിന്തകളെ മനസ്സ് സ്വാഗതം ചെയ്യാത്ത പോലെ. സ്വന്തം ചിന്തകൾ തന്നെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടായിരിക്കും, ഞാൻ ഊഹിച്ചു. ഏയ്, മനസ്സിനങ്ങനെ സ്ഥലച്ചുരുക്കം വരുമോ? എത്ര വേണമെങ്കിലും വികസിച്ചുകൂടെ? ഒരുപക്ഷെ കട്ടിപിടിച്ച് മരവിച്ചു പോയതുകൊണ്ടായിരിക്കാം. അതൊന്നുമല്ല. അങ്ങനെ മരവിക്കുന്ന ഒരു മനസ്സാണോ? ആയിരുന്നെങ്കിൽ എന്നാണ് ഇപ്പോഴിപ്പോൾ എൻ്റെ ആഗ്രഹം. എന്നെ നോക്കാതെയാണ് ദേവദാസ് അത് പറഞ്ഞത്. മുഖം ക്ഷണത്തിൽ വിഷാദം കൊണ്ട് മൂടി. ഞാനും നെഞ്ചിരിപ്പോടെ കിടന്നുപോയി. അപകട മേഖലയാണെന്ന് തോന്നി. അന്നത്തെ കവിതയുടെ കാര്യം ഇപ്പോൾ പറയുമായിരിക്കും. പറഞ്ഞില്ല. എനിക്ക് ആശ്വാസവും നിരാശയും ഒരേ സമയത്ത് തോന്നി. പൊള്ളലിൻ്റെ വേദന മൂന്നാമത്തെ ദിവസമായിരുന്നു എനിക്ക് കൂടുതൽ. തലേ രാത്രിയിൽ ഉറങ്ങിയതുമില്ല. ഉറങ്ങാൻ കുത്തിവെച്ചത് ഒന്നുകൂടി കുഴപ്പമുണ്ടാക്കി. മഞ്ഞുവെള്ളത്തിൽ മുക്കിയെടുത്താൽ എന്ന പോലെ ഞാൻ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഏതോ ആഴമറ്റ കുഴിയിലേക്ക് തള്ളി വീഴ്ത്തപ്പെടുന്നു. എല്ലാ ശക്തിയുമെടുത്ത് ഞാൻ പിടിച്ചു നിൽക്കുന്നു. രാധകൊച്ചമ്മ ഭയന്നുപോയി. അവർ കിടന്നൊച്ച വെച്ചപ്പോൾ നഴ്സും പുറകെ ഡോക്ടറും ഓടിയെത്തി. ഡോക്ടർ പറഞ്ഞു, സാരമില്ല, ഞരമ്പിൻ്റെ റിയാക്ഷനാണ്, കുറേ കഴിയുമ്പോൾ തളർന്നുറങ്ങിക്കൊള്ളുമെന്ന്. ആൾ കണ്ട പോലെയല്ല, ഞരമ്പിനും നല്ല കരുത്താണല്ലോ എന്ന ഒരു റിമാർക്കും. എൻ്റെ വിറയൽ നിന്നില്ല. രാധക്കൊച്ചമ്മ മായാമ്മേ, പൊന്നുമോളെ എന്നൊക്കെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. വിളി കേൾക്കാൻ പോലും സന്നദ്ധതയില്ലാതെ ഞാൻ ബോധാബോധങ്ങളുടെ നൂൽവരമ്പിൽ കണ്ണുമടച്ചു കിടന്നു. അപ്പോൾ എൻ്റെ ഭുജത്തിൽ ബലമായൊരു പിടുത്തം എനിക്ക് അനുഭവപ്പെട്ടു. മായേ! സഹാനുഭൂതി കിണിയുന്ന ദേവദാസിൻ്റെ വിളിയും ആ സ്വരം എൻ്റെ മനസ്സിലെ മരവിപ്പിക്കുന്ന മഞ്ഞിൽ സൂര്യരശ്മികൾ പോലെ അരിച്ചിറങ്ങി. എൻ്റെ കണ്ണുകൾ പൊളിഞ്ഞു. മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്തത്ര അടുത്തു ഞാൻ ആ മുഖം കണ്ടു. മുമ്പൊരിക്കലും കണ്ട പോലെ അല്ലാത്ത മുഖം, ദൗർബല്യത്തെ അകറ്റി നിർത്തുന്ന മുഖം, മനുഷ്യ ചൈതന്യം വിങ്ങുന്ന മുഖം, എന്തും വിശ്വസിക്കാവുന്ന മുഖം, മറ്റെങ്ങും കണ്ടുകിട്ടാത്ത മുഖം.
എനിക്കൊന്നുമില്ല, ഞാൻ ആശ്വാസത്തോടെ പറഞ്ഞു. എൻ്റെ വിറയൽ എപ്പോൾ നിന്നെന്നറിഞ്ഞുകൂടാ. അല്ലൽ പെടാനൊന്നുമില്ലാത്ത പോലെ ഞാൻ കിടന്നുറങ്ങി. ആകെ ഒരാഴ്ചയോളമേ ഞാൻ ആസ്പത്രിയിൽ കിടന്നുള്ളൂ. ഒന്നാമത് ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ആസ്പത്രിയിൽ അന്ന് വാടക മുറിയും ഒന്നും ഉണ്ടായിരുന്നില്ല. ജനറൽ വാർഡിൽ തന്നെ കിടക്കണം. മറ്റ് രോഗികളുടെ ഞരങ്ങലും നിലവിളിയും കേട്ട് എനിക്ക് കിടന്നുറങ്ങാൻ കഴിഞ്ഞില്ല. കർട്ടൻ വെച്ച് മറച്ചിരുന്നുവെങ്കിലും അടുത്തൊരു കട്ടിലിൽ കിടന്ന ഒരു രോഗിണി മരിക്കുക കൂടി ചെയ്തപ്പോൾ എനിക്ക് തീരെയും കിടക്കപ്പുറതിയില്ലാതായി. അങ്ങനെ അച്ഛനോടുള്ള പ്രത്യേക പരിഗണന മൂലം ഡോക്ടർ തൻ്റെ സ്വകാര്യ മുറിയുടെ മൂല മറച്ച് എനിക്കൊരു അഭയസ്ഥാനം തന്നു. എത്ര ദിവസത്തേക്ക് അദ്ദേഹത്തിനത് സാധിക്കും? പൊള്ളൽ പഴുക്കുകയില്ലെന്ന് തീർച്ചയായും ഡോക്ടർ എന്നെ വീട്ടിൽ കൊണ്ടുപോരാൻ അനുവദിച്ചു. ഒന്നിരാടം ദിവസങ്ങളിൽ വന്നു പരിശോധിച്ചുകൊണ്ടിരുന്നു. ആസ്പത്രിയിലെ ആശ്രയ ആശ്രയീ ഭാവത്തിനും അത് ജനിപ്പിച്ച വൈകാരിക വർണ്ണത്തിനും വീട്ടിൽ വന്നപ്പോൾ അറിയാതെ അല്പം മാറ്റം വന്നു. സംസാരത്തിന് ഒരു കുറവുമില്ല, സങ്കോചവുമില്ലെന്ന് കാണുന്നവർക്ക് തോന്നും അടുത്ത ബന്ധുക്കൾ. എന്നാൽ മനസ്സിലടക്കി വച്ചിരുന്ന കാര്യങ്ങൾ തുറക്കാനായിരുന്നില്ല സംസാരം, അവയെ മറയ്ക്കാനായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളമെങ്കിലും മറിച്ചുള്ള വിദൂരമായ ചലനം കാണുമ്പോൾ തന്നെ ഞാൻ ശ്രദ്ധ പിൻവലിക്കും. അല്ലെങ്കിൽ കൂടുതൽ ഉത്സാഹം നടിച്ച് വിഷയം മാറ്റും. ആസ്പത്രിയിൽ വെച്ചുണ്ടായ അനുഭവങ്ങൾ മറ്റൊരു ലോകത്തിൽ വെച്ചുണ്ടായ അനുഭവങ്ങളാണ്. അതിന് നിത്യജീവിതത്തിൻ്റേതായ ഒരു സാധാരണ ലോകത്തിൽ പ്രസക്തിയില്ല. ഈ മാറ്റം വലിയ പരിഭവം കൂടാതെ കവിയും അംഗീകരിക്കുന്നുവെന്ന് എനിക്ക് തോന്നി. സുഹൃത്തുക്കളെ, ആറാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായമായി കഴിയുന്നതും വേഗത്തിൽ വരാം. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. നന്ദി.